നമ്മൾ ഈയിടെയായി നിരന്തരം സൈക്ലോണുകളെക്കുറിച്ച് കേൾക്കുന്നുണ്ട്. അതായത് ഇന്ന സ്ഥലത്ത് ഇന്ന സൈക്ലോൺ വരാൻ പോകുന്നു, അതിന് രസകരമായിട്ടുള്ള പേരുകളുണ്ടാകും. ടൗട്ടെ, ബോവർ, ഗതി, നിസർഗ, ഇങ്ങനെ പല പേരുകളും നമ്മൾ കേൾക്കുന്നുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് വാർണിങ്ങുകൾ വരാറുണ്ട്, വീശിയടിച്ച് വലിയ ദുരന്തങ്ങളുണ്ടായതിനെക്കുറിച്ചുള്ള വാർത്തകൾ വരാറുണ്ട്. അതിനിടയ്ക്ക് തമാശയുടെ രൂപത്തിൽ പലപ്പോഴും ഈ കൊടുങ്കാറ്റുകൾക്കെല്ലാം സ്ത്രീകളുടെ പേരുകളാണ് എന്നും പറയാറുണ്ട്. അത് പലപ്പോഴും ഈ സൈക്ലോണുകളുടെ പേരുകൾ പൂർണ്ണമായിട്ടും നോക്കാത്തതുകൊണ്ടാണ്. ഇഷ്ടം പോലെ പുരുഷ പേരുകളും സൈക്ലോണുകൾ കേട്ടിട്ടുണ്ട്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഈ സൈക്ലോണുകൾക്ക് ഈ പേരിടുന്നത് എന്നതിനെ പറ്റിയിട്ടാണ്. ആദ്യം സൈക്ലോണുകൾ എന്താണെന്ന് പറയണം. സൈക്ലോണുകൾ എന്ന് പറയുന്നത് ഭൂമിയുടെ പല ഭാഗങ്ങളിൽ രൂപം കൊള്ളുന്ന വലിയ കാലാവസ്ഥാ പ്രതിഭാസങ്ങളാണ്, അല്ലെങ്കിൽ വെതർ സിസ്റ്റംസ് എന്ന് നമുക്ക് വിളിക്കാൻ പറ്റും. അതായത് വലിയ നൂറുകണക്കിന് കിലോമീറ്റർ വ്യാപ്തിയിൽ വ്യാപിച്ചു കിടക്കുന്ന വെതർ സിസ്റ്റംസാണ് സൈക്ലോണുകൾ. എല്ലായിടത്തും ഇതേ സൈക്ലോണുകളെന്ന് വിളിക്കാറില്ല. സൈക്ലോണുകൾ പൊതുവെ മലയാളത്തിൽ ചുഴലിക്കാറ്റുകളെന്ന് വിളിക്കാം എങ്കിൽ പോലും നമ്മുടെ മനസ്സിൽ ചുഴലിക്കാറ്റ് എന്ന് പറയുമ്പോൾ വരുന്ന ചിത്രം പൊതുവിൽ സൈക്ലോണുകളുടെ അത്ര യോജിച്ച ചിത്രമല്ല. കാരണം നമ്മുടെ മനസ്സിൽ പലപ്പോഴും ഈ വീശി വേഗത്തിൽ അടിച്ചുകൊണ്ടിരിക്കുന്ന നമുക്ക് കാണാൻ കഴിയുന്ന ചുഴലിക്കാറ്റാണ് മനസ്സിലേക്ക് വരാൻ സാധ്യത. ഭൂരിഭാഗം പേർക്ക് അങ്ങനെയാണ് വരാൻ സാധ്യത. അത് പൊതുവിൽ ടൊർണാഡോകൾ എന്ന് വിളിക്കുന്ന ചുഴലിക്കാറ്റുകളാണ്. സൈക്ലോണുകൾക്ക് ഒരാൾക്ക് ഇങ്ങനെ നോക്കിയാൽ കാണാൻ കഴിയുന്ന വലിപ്പമല്ല, അല്ലെങ്കിൽ നമ്മുടെ ഒരു വലിയ സിനിമയുടെ ഹോർഡിങ്ങിന് മുമ്പിൽ അതിൻ്റെ കീഴിൽ ചെന്ന് നോക്കുന്ന പോലെയാണ്. ആ ഹോർഡിങ്ങിൽ നിൽക്കുന്ന സിനിമാ നടൻ്റെയോ നടിയുടെയോ ഒക്കെ ഏതെങ്കിലും ഒരു ഭാഗം ചെരുപ്പോ കാൽ വിരൽത്തുമ്പോ ഒക്കെ മാത്രമേ കാണാൻ പറ്റുള്ളൂ. കാരണം അത്രയും വലുതായിട്ടാണ് ആ സിസ്റ്റങ്ങൾ വർക്ക് ചെയ്യുന്നത്. നമുക്ക് അതിൻ്റെ ഒരു ഭാഗം മാത്രമേ അനുഭവപ്പെടാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അത്രയും വലിയ വെതർ സിസ്റ്റംസാണ്, നൂറുകണക്കിന് കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന വെതർ സിസ്റ്റംസാണ് സൈക്ലോണുകൾ എന്ന് പറയുന്നത്. സൈക്ലോണുകൾ ഭൂമിയുടെ പല ഭാഗങ്ങളിൽ ഉണ്ടാകാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കേരളം ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ, ഇന്ത്യയുടെ സദേൺ ഇന്ത്യ വരുന്ന പ്രദേശങ്ങളിൽ പൊതുവിൽ ട്രോപ്പിക്കൽ സൈക്ലോണുകൾ എന്ന് വിളിക്കപ്പെടുന്ന ട്രോപ്പിക്കൽ റീജിയൻ എന്ന് പറയുന്നത് ഭൂമിയുടെ ഒരു പ്രത്യേക ഭാഗമാണ്. ഭൂമിയുടെ ഇക്വേറ്റർ എന്ന് പറയുന്ന ഭൂമധ്യരേഖയ്ക്ക് അപ്പുറവും ഇപ്പുറമായിട്ട് കിടക്കുന്ന ഒരു ബെൽറ്റ് പോലെ കാണപ്പെടുന്ന ഒരു ഏരിയയാണ് ഈ ട്രോപ്പിക്കൽ റീജിയൻ എന്ന് പറയുന്നത്. അവിടെ ഉണ്ടാകുന്ന സൈക്ലോണുകൾക്ക് അതിനും പുറമേയുള്ള മറ്റ് സ്ഥലങ്ങളിലുണ്ടാകുന്ന എക്സ്ട്രാ ട്രോപ്പിക്കൽ എന്ന് വിളിക്കുന്ന ഈ ട്രോപ്പിക്കൽ റീജിയന് വെളിയിൽ കിടക്കുന്ന സൈക്ലോണുകളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള സ്വഭാവ സവിശേഷതകളാണുള്ളത്. അപ്പോൾ ഈ സൈക്ലോണുകൾ പല രീതിയിലുണ്ടാകാം. സൈക്ലോണുകൾ ഉണ്ടായി വരുന്ന പ്രക്രിയയെ നമ്മൾ പൊതുവിൽ സൈക്ലോജെനസിസ് എന്നാണ് വിളിക്കുന്നത്. അത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രോസസ്സാണ്. അത് ട്രോപ്പിക്കൽ സൈക്ലോണുകൾക്കും എക്സ്ട്രാ ട്രോപ്പിക്കൽ സൈക്ലോണുകൾക്കും പല പല വ്യത്യസ്തമായിട്ടുള്ള സൈക്ലോജെനസിസ് പ്രോസസ്സുകളാണുള്ളത്. നമുക്ക് തൽക്കാലം അതിലേക്ക് പോകുന്നില്ല. നമ്മൾ പറയാൻ പോകുന്നത് ഈ സൈക്ലോണുകളുടെ പൊതുവായ ഒരു ട്രെൻഡാണ്. സൈക്ലോണുകൾ പൊതുവിൽ തുടങ്ങുന്നത് ചുറ്റുപാടുകളെ അപേക്ഷിച്ച് പ്രഷർ കുറഞ്ഞ ഒരു പ്രദേശം സൃഷ്ടിക്കപ്പെടുന്നിടത്താണ്. അതായത് അറ്റ്മോസ്ഫിയറിക് പ്രഷർ ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ഒരു പ്രത്യേക ഭാഗത്ത് കുറവായിരിക്കും. അവിടെയാണ് നമ്മൾ ലോ പ്രഷർ അല്ലെങ്കിൽ ന്യൂനമർദ്ദം എന്ന് പറയുന്ന ഒരു വാക്ക് കേട്ടു തുടങ്ങുന്നത്. ന്യൂനമർദ്ദം ഉണ്ടാകുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് അന്തരീക്ഷത്തിലേക്ക് വരുന്ന ജലബാഷ്പത്തിൻ്റെ അല്ലെങ്കിൽ വാട്ടർ വേപ്പറിൻ്റെ അളവാണ്. വാട്ടർ വേപ്പർ എന്ന് പറയുന്നത് നമുക്കറിയാം, ജലം എന്ന് പറയുന്ന എച്ച് ടു ഒ എന്ന് പറയുന്ന മോളിക്യൂൾ വേപ്പറൈസായി അന്തരീക്ഷത്തിലേക്ക് കലരുമ്പോഴാണ് അതിനകത്ത് ഈ ഹ്യൂമിഡിറ്റി അല്ലെങ്കിൽ വാട്ടർ വേപ്പർ കലർന്നു നമ്മൾ പറയുന്നത്. നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവുന്നൊരു കാര്യം, അന്തരീക്ഷത്തിലുള്ള വാതകങ്ങളിൽ ഭൂരിഭാഗവും നൈട്രജനും പിന്നെ ഓക്സിജനുമാണ്. നൈട്രജനിൽ രണ്ട് നൈട്രജൻ ആറ്റങ്ങളുണ്ട്, ഓക്സിജനിൽ രണ്ട് ഓക്സിജൻ ആറ്റങ്ങളുണ്ട്. വെള്ളത്തിൽ ഒരു ഓക്സിജൻ ആറ്റവും രണ്ട് ഹൈഡ്രജൻ ആറ്റവും ഉള്ളത്. ഹൈഡ്രജൻ വളരെ ചെറിയ ഭാരം കുറഞ്ഞ വാതകമാണ്. പറഞ്ഞു വരുന്ന വേറൊന്നുമല്ല, നൈട്രജൻ എന്ന് പറയുന്ന വാതകത്തെ അപേക്ഷിച്ചും ഹൈ ഓക്സിജൻ എന്ന് പറയുന്ന വാതകത്തെ അപേക്ഷിച്ചും ജലബാഷ്പം എന്ന് പറയുന്ന വാട്ടർ വേപ്പറിന് ഭാരം കുറവാണ്. മറ്റൊരു രീതി പറഞ്ഞാൽ അവിടേക്ക് ജലബാഷ്പം കലരുമ്പോൾ അന്തരീക്ഷത്തിൻ്റെ പൊതുവിലുള്ള ഭാരം കുറയും. അങ്ങനെയാണ് ജലബാഷ്പം കലരുമ്പോൾ വസ്തുക്കൾക്ക് അല്ലെങ്കിൽ അന്തരീക്ഷ ഭാഗത്തിന് മർദ്ദം അല്ലെങ്കിൽ പ്രഷർ കുറയുന്നത്. അപ്പം ന്യൂനമർദ്ദമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പൊതുവെ മഴയെക്കുറിച്ച് സംസാരിക്കുന്നത് അതുകൊണ്ടാണ്. മഴ ഈ വെള്ളത്തിൻ്റെ വരവാണ്. അപ്പോൾ അവിടെ വെള്ളം ജലബാഷ്പം കലർന്ന അന്തരീക്ഷമാണ് പലപ്പോഴും ന്യൂനമർദ്ദത്തിൻ്റെ ഒരു സവിശേഷതയായിട്ട് നമ്മൾ കാണാൻ പറ്റുന്നത്. അപ്പോൾ സൈക്ലോണുകളുടെ ഉൽപ്പത്തിയിൽ ഒരുപാട് ഘടകങ്ങൾ വഹിക്കുന്നുണ്ട്. അതിലൊന്ന് സമുദ്രത്തിൻ്റെ താപനില, ഓഷൻ ടെമ്പറേച്ചർ കൂടുന്നതാണ്. പിന്നെ പ്രത്യേക തരത്തിലുള്ള വിൻഡ് പാറ്റേൺ, ഭൂമിയുടെ കറക്കം, ഇതെല്ലാം കൂടെ ചേരുമ്പോഴാണ് പൊതുവിൽ സൈക്ലോണുകൾ ഉണ്ടായി തുടങ്ങുന്നത്. ആദ്യം ഈ ന്യൂനമർദ്ദ മേഖല എന്ന് പറയുന്ന ലോ പ്രഷർ തുടങ്ങുന്നു. കുറച്ച് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഈ ഭാഗത്തെ പ്രഷർ പിന്നെയും പിന്നെയും കുറയാൻ, തുടർച്ചയായിട്ട് കുറഞ്ഞുകൊണ്ടിരുന്നാൽ ഒരു പ്രത്യേക ലെവൽ കഴിയുമ്പോൾ അതൊരു ഡിപ്രഷനായിട്ട് മാറും. വേറൊന്നുമല്ല, വാക്ക് കേട്ട് വ്യത്യാസമൊന്നും വരുന്നില്ല, കൂടുതൽ പ്രഷർ താഴ്ന്നു എന്നാണ് അർത്ഥം. ഇനിയും താഴ്ന്നാൽ അതൊരു ഡീപ്പ് ഡിപ്രഷനായിട്ട് മാറും, അല്ലെങ്കിൽ ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദവും പിന്നെ അതിതീവ്ര ന്യൂനമർദ്ദവുമായിട്ട് മാറും. ഇതിനോടൊപ്പം തന്നെ ഇതിന് ചുറ്റും ഭൂമിയുടെ കറക്കം കാരണം ഈ ന്യൂനമർദ്ദം എന്ന് പറയുന്ന അത് പ്രത്യേകിച്ച് അറിയാമല്ലോ, ചുറ്റുപാടുകളെ അപേക്ഷിച്ച് എയറിൻ്റെ പ്രഷർ കുറയുമ്പോൾ പ്രഷർ കൂടിയ ഭാഗത്തു നിന്നും എയർ ഈ പ്രഷർ കുറഞ്ഞ ഭാഗത്തേക്ക് ഒഴുകാൻ ശ്രമിക്കും. നമ്മളെപ്പോഴും കാറ്റടിക്കുന്ന അങ്ങനെയാണ്. പക്ഷേ ഈ ഒരു പ്രത്യേക ഭാഗത്ത് മാത്രം ന്യൂനമർദ്ദമായിരിക്കുകയും ചുറ്റും പ്രഷർ കൂടുതലായിരിക്കുകയും ചെയ്യുമ്പോൾ ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനം കൂടി ആയതുകൊണ്ട് ആ ന്യൂനമർദ്ദ പ്രദേശത്തേക്ക് വായു നേരെ വന്ന് കയറുകയല്ല ചെയ്യുക, ആ ന്യൂനമർദ്ദത്തിന് ചുറ്റും വായു കറങ്ങാൻ തുടങ്ങും. അങ്ങനെയാണ് സൈക്ലോണുകൾ ഉണ്ടായി തുടങ്ങുന്നത്. ഈ ന്യൂനമർദ്ദ ഭാഗത്തിന് ചുറ്റും ഒരു അതൊരു പ്രത്യേക കഷ്ടിച്ചൊരു നൂറ് കിലോമീറ്റർ താഴെ മാത്രം വലിപ്പമുള്ള ഒരു ഏരിയ ആയിരിക്കും ആ പ്രദേശം. അതിന് ചുറ്റും വായു ഇങ്ങനെ കറങ്ങി ഈ സർക്കുലേറ്റ് ചെയ്യുന്ന കറങ്ങിക്കൊണ്ടിരിക്കുന്ന കാറ്റുകൾ രൂപം കൊള്ളും. അപ്പോഴും ആലോചിക്കുക, പത്ത് അമ്പത് അറുപത് കിലോമീറ്ററെങ്കിലും ഇതിന് വ്യാസം ഉണ്ടാവും, ഡയമീറ്റർ ഉണ്ടാവും. അറുപത് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ജില്ലയുടെയൊക്കെ വലിപ്പമാണ് പലപ്പോഴും. അപ്പോൾ അതുകൊണ്ട് ഒരാളിന് ഈ ചുറ്റും കറങ്ങുന്ന കാറ്റ് കാണാൻ പറ്റില്ല. അയാൾക്ക് പക്ഷേ ഈ വക്കിലുള്ള കാറ്റ് ഫീൽ ചെയ്യും. ഈ പറയുന്ന നടുക്കുള്ള ഭാഗം, ഈ പ്രദേശത്തെ നമ്മൾ വിളിക്കുന്ന സൈക്ലോണിൻ്റെ ഐ എന്നാണ്, കണ്ണ്, സൈക്ലോണിൻ്റെ കണ്ണാണ്. അതിന് ചുറ്റുമാണ് ഈ കറങ്ങുന്ന കാറ്റുകൾ രൂപം കൊള്ളുന്നത്. പിന്നെ അതിൽ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരുപാട് മൂവ്മെൻറ്റുകളുണ്ട്. ഇപ്പോൾ സ്പൈറൽ ഷേപ്പിൽ അതിന് ചുറ്റും ഈ നമ്മുടെ മേഘപടലങ്ങൾ, ക്ലൗഡ് ഫോർമേഷൻസ് ഉണ്ടാകും. ഈ നടുക്ക് നമ്മൾ ഐ എന്ന് പറയുന്ന സൈക്ലോണിൻ്റെ ഐ എന്ന് പറയുന്ന സൈക്ലോണിൻ്റെ കണ്ണ്, ചുഴലിക്കാറ്റിൻ്റെ കണ്ണ് എന്ന് പറയുന്ന പ്രദേശത്ത് പൊതുവിൽ വായു താഴേക്കായിരിക്കും ഒഴുകുന്നത്. അതിന് ചുറ്റും ഈ സർക്കുലേഷൻ പാറ്റേൺ വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള പാറ്റേണുകൾ രൂപം കൊള്ളും. ശക്തമായിട്ടുള്ള കാറ്റ്, മഴ ഒക്കെ ഇതിൻ്റെ കൂടെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുമ്പോൾ രണ്ട് വേഗങ്ങൾ പറയണം. ഈ സൈക്ലോണിൻ്റെ കണ്ണിന് ചുറ്റും അതിൻ്റെ ആ കണ്ണിൻ്റെ വാൾ എന്ന് പറയുന്ന ഭിത്തി എന്ന് പറയുന്ന ഭാഗത്ത് കറങ്ങിക്കൊണ്ടിരിക്കുന്ന കാറ്റിൻ്റെ സ്പീഡാണ് സൈക്ലോൺ എത്രത്തോളം സ്ട്രോങ് ആണെന്ന് തീരുമാനിക്കുന്നത്.
പൊതുവിൽ കാലാവസ്ഥയിൽ ഇത്തരം ഡിപ്രഷൻ സിസ്റ്റംസും ഡീപ് ഡിപ്രഷൻ സിസ്റ്റംസും ഒക്കെ പറയുമ്പോൾ അതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്ന എക്സ്പെർട്ടായിട്ടുള്ള ആളുകൾ അതിന് പൊതുവെ ഒരു നമ്പർ ഇട്ടൊക്കെ ആയിരിക്കും റെഫർ ചെയ്യുന്നത്. പക്ഷേ സൈക്ലോണിനൊരു സ്ട്രെങ്ത് ഒരു പരിധിക്കപ്പുറം കൂടിക്കഴിഞ്ഞാൽ പിന്നെ അത് സാധാരണ മനുഷ്യരുടെ ജീവിതത്തെ ബാധിക്കാൻ തുടങ്ങും. അപ്പോൾ അവരും ഇതിനെക്കുറിച്ച് അറിയേണ്ടതുണ്ട്, അവരെ ഇതിനെക്കുറിച്ച് അറിയിക്കേണ്ടതുണ്ട്, അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഉണ്ടാകേണ്ടതുണ്ട്, വാർണിംഗ് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ടെക്നിക്കലായിട്ടുള്ള നമ്പറുകൾ കൊടുക്കുന്നത് പലപ്പോഴും സാധാരണക്കാർക്ക് കൺഫ്യൂഷനോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണ് നമ്മൾ പൊതുവിൽ കുറച്ചുകൂടി ഓർമ്മിക്കാനും പറയാനും എളുപ്പമുള്ള പേരുകൾ സൈക്ലോണുകൾക്ക് കൊടുക്കുന്ന പതിവ് വന്നത്. പ്രത്യേകിച്ച് ഈ ഏതാണ്ട് അറുപത്തിരണ്ട് കിലോമീറ്റർ പെർ അവർ എന്ന് പറയുന്ന ഒരു വേഗം ഈ കാറ്റിന്, ഈ കറങ്ങുന്ന കാറ്റിന് വന്നു കഴിഞ്ഞാൽ, അതിന് മുകളിലേക്ക് കാറ്റിൻ്റെ വേഗം കൂടുന്നതായിട്ട് കണ്ടു കഴിഞ്ഞാലാണ് അതിനൊരു പേര് കൊടുക്കാൻ തീരുമാനിക്കുന്നത്. പിന്നീട് ഇതിൻ്റെ സ്പീഡ് കൂടുന്നതിനനുസരിച്ചിട്ട് അത് severe cyclone, very severe cyclone എന്നൊക്കെയുള്ള പല പേരുകളിലേക്ക് ഇതിൻ്റെ സ്ട്രെങ്തിനനുസരിച്ച് മാറും. അതെല്ലാം ഈ സൈക്ലോണിൻ്റെ കണ്ണിന് ചുറ്റുമുള്ള ഈ കാറ്റിൻ്റെ സ്പീഡിനനുസരിച്ചിട്ടാണ് സംഭവിക്കുന്നത്. ഇപ്പോൾ രണ്ട് കാര്യങ്ങൾ എടുത്ത് പറയണം. നമ്മളിവിടെ സംസാരിക്കുന്നത് സൈക്ലോണിൻ്റെ ഈ കണ്ണിന് ചുറ്റുമുള്ള കാറ്റിൻ്റെ സ്പീഡാണ്. സൈക്ലോണിന് മൊത്തത്തിലൊരു സ്പീഡുണ്ട്. അത് നമുക്ക് വേറെ രീതിയിൽ പറഞ്ഞാൽ സൈക്ലോണിൻ്റെ കണ്ണ് ഇങ്ങനെ നീങ്ങി പോകുന്ന സ്പീഡാണെന്ന് പറയാം. അതൊരു പത്തോ പതിനഞ്ചോ കിലോമീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ നമ്മൾ പറയുന്ന സൈക്ലോൺ ഇന്ന ഭാഗത്ത് തുടങ്ങി ഇത്ര സമയം കൊണ്ട് ഇന്ന ഭാഗത്ത് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു, അല്ലെങ്കിൽ ഇന്ന സമയത്ത് ചെന്നൈ തീരത്ത് അല്ലെങ്കിൽ ആന്ധ്ര തീരത്ത് എത്തുമെന്ന് പറയുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ പറയുന്ന സ്പീഡ് താരതമ്യേന പത്തോ പതിനഞ്ചോ കിലോമീറ്റർ വേഗത്തിൽ ഈ സൈക്ലോൺ മൊത്തത്തിൽ നീങ്ങി വരുന്നതാണ്. അതേസമയം സൈക്ലോൺ ഈ നീങ്ങി വരുന്ന കണ്ണിന് ചുറ്റും കറങ്ങുന്ന കാറ്റാണ് അറുപത്തെട്ട് കിലോമീറ്ററിന് മുകളിൽ നൂറ് നൂറ്റിപ്പത്ത് കിലോമീറ്റർ സ്പീഡിലൊക്കെ വളരെ വലിയ വേഗത്തിലേക്ക് ഈ കാറ്റെത്തുന്നത്. വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള, പലപ്പോഴും വിനാശകാരിയായിട്ടുള്ള കാറ്റായിരിക്കും അവിടുത്തെ ആ സ്പീഡ് എന്ന് പറയുന്നത്. അപ്പോൾ എപ്പോഴാണ് ഈ പേരിൻ്റെ കണക്ക് വരുന്നത്, അല്ലെങ്കിൽ പേരെങ്ങനെയാണ് തീരുമാനിക്കുന്നത്, ആരാണ് ഈ പേരിടുന്നത്, ഇതിലേക്ക് വരണം. പൊതുവിൽ ഈ സൈക്ലോണുകൾ ഉൽപ്പ ഉത്ഭവിക്കുന്ന പ്രദേശങ്ങൾ, ഭൂമിയുടെ പല പ്രദേശങ്ങളെ പല റീജിയനുകളായിട്ട് നമ്മൾ തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഓരോ റീജിയനെയും ആ സൈക്ലോണുകളെ മോണിറ്റർ ചെയ്യുന്നതിനും അതിനെക്കുറിച്ചുള്ള വാർണിംഗ് പൊതുജനങ്ങൾക്ക് കൊടുക്കാനും ഒക്കെ ആയിട്ട് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഓരോ ഓർഗനൈസേഷൻസ് അവിടെ ഉണ്ടാവും. അതായത് ഭൂമിയുടെ പല സോണുകൾ, സൈക്ലോൺ ഉത്ഭവിക്കുന്ന സൈക്ലോൺ ഉണ്ടാകുന്ന പല സോണുകൾക്കും ഓരോ സോണിനും കറസ്പോണ്ടിങ് ആയിട്ട് ഒരു ഒരു ഏജൻസിയെ നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ട്. Regional specialised meteorological centres, R S M C എന്നാണ് അത്തരം ഓർഗനൈസേഷനുകളെ വിളിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്ത്യ, നമ്മൾ കേരളത്തിൽ സംസാരിക്കുമ്പോൾ ആ ഭാഗത്ത് ഇന്ത്യൻ ഓഷൻ്റെ അറബിക്കടലും ബംഗാൾ ഉൾക്കടലും ഇന്ത്യൻ മഹാസമുദ്രമൊക്കെ ഉൾപ്പെടുന്ന ആ ഒരു ഭാഗത്തെക്കുറിച്ചാണ് എപ്പോഴും സംസാരിക്കുന്നത്. അതിൻ്റെ ആർ എസ് എം സി ഇരിക്കുന്നത് ന്യൂഡൽഹിയിലാണ്. അപ്പോൾ അവരുടെ ആ ആർ എസ് എം സി പറഞ്ഞതുപോലെ രണ്ട് ഓർഗനൈസേഷനുകളാണ് മാനേജ് ചെയ്യുന്നത്. ഒന്ന് വേൾഡ് മീറ്റിയറോളജിക്കൽ ഓർഗനൈസേഷൻ എന്ന് പറയുന്ന ഡബ്ല്യു എം ഒ, മറ്റൊന്ന് Economic and Social Commission for Asia and Pacific എന്ന് പറയുന്ന എസ് ക്യാപ്പ്. അപ്പോൾ ഈ നേരത്തെ പറഞ്ഞ W M O ESCAP for panel for tropical cyclones എന്ന് പറയുന്ന ഒരു ഏജൻസിയാണ് നമ്മൾ ഉൾപ്പെടുന്ന ഈ ഭൂമിയുടെ ഈ പ്രദേശത്തെ സൈക്ലോണുകളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം തീരുമാനിക്കുകയും വാർണിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ ഓഫീസ്, ഹെഡ് ഓഫീസ് എന്ന് പറയുന്നത് ന്യൂഡൽഹിയിലാണ്.
ഈ പാനലിൽ പതിമൂന്ന് അംഗരാജ്യങ്ങളുണ്ട്. ഇന്ത്യ, തായ്ലൻഡ്, ശ്രീലങ്ക, മ്യാൻമർ ഇങ്ങനെയുള്ള പതിമൂന്ന് രാജ്യങ്ങൾ, മിഡിൽ ഈസ്റ്റിലുള്ള പല രാജ്യങ്ങളും ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും കൂടെയാണ് ഈ ആർ എസ് എം സിയുടെ അംഗങ്ങളായിട്ടുള്ളത്. ഇനി ഈ പേരെങ്ങനെയാണ്? ഈ പേര് നേരത്തെ കൂട്ടി തന്നെ കുറേ ലിസ്റ്റ് ഓഫ് നെയിംസ് കളക്ട് ചെയ്തിട്ട് ആർ എസ് എം സി അത് ഉണ്ടാക്കി വെക്കും. നിലവിൽ രണ്ടായിരത്തി ഇരുപതിൽ നിലവിൽ വന്നൊരു ലിസ്റ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് ഈ ആർ എസ് എം സിയിലുള്ള ഈ പ്രത്യേക റീജിയനിലുള്ള നേരത്തെ പറഞ്ഞ W M O ESCAP panel for tropical cyclone എന്ന് പറയുന്ന ഈ ഗ്രൂപ്പിൽ വരുന്ന പതിമൂന്ന് രാജ്യങ്ങൾ കൂടി ഓരോ രാജ്യവും പതിമൂന്ന് പേരുകൾ ഈ ലിസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പതിമൂന്ന് പേര് പതിമൂന്ന് രാജ്യങ്ങളിൽ നിന്നായി വരുമ്പോൾ നൂറ്റി അറുപത്തി ഒമ്പത് രാജ പേരുകൾ നമ്മൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത് മുതൽ ഈ നൂറ്റി അറുപത്തൊമ്പത് രാജ്യങ്ങൾ പേരുകളുടെ ഒരു ലിസ്റ്റ് നിലവിലുണ്ട്. അപ്പോൾ ഈ അറുപത്തെട്ട് കിലോമീറ്റർ പെർ അവർ എന്ന് പറയുന്ന ആ വേഗത്തിൽ കൂടുന്ന പൊതുജനങ്ങൾക്ക് പേരിട്ട് വിളിച്ച് പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് ബലം പ്രാപിക്കുന്ന സൈക്ലോണുകൾ ഉണ്ടാകുമ്പോൾ അവയ്ക്ക് ഈ ഇതിൽ ഓരോ പേരായിട്ട് ഓരോന്നോരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഇന്ത്യ ഇട്ട പേ കൊടുത്ത പേരാണെങ്കിൽ നാളെ സൗദി അറേബ്യ കൊടുത്ത പേരായിരിക്കും വരുന്നത്. അപ്പോൾ ആ ഓരോ രാജ്യത്തിൻ്റെയും ഓരോ പേര് കഴിഞ്ഞ് പതിമൂന്ന് കഴിയുമ്പോഴത്തേക്കും പിന്നെ ആദ്യം കൊടുത്ത രാജ്യത്തിൻ്റെ പേരെടുക്കും. അങ്ങനെ നൂറ്റി അറുപത്തൊമ്പത് പേരുകൾ നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിൽ പത്തിരുപതെണ്ണം ഓൾറെഡി ഇതുവഴി വന്ന സൈക്ലോണുകൾക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി വരാൻ പോകുന്നതിന് ഈ ലിസ്റ്റിൽ നിന്നായിരിക്കും പേര് വരുന്നത്. അപ്പം ആർ എസ് എം സിയുടെ പേജിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ലിസ്റ്റ് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കിനി അടുത്ത് വരാൻ പോകുന്ന ഒരു ട്രോപ്പിക്കൽ സൈക്ലോൺ, അതായത് പൊതുജനങ്ങൾ ശ്രദ്ധിക്കേണ്ടി വരുന്ന ഒരു ട്രോപ്പിക്കൽ സൈക്ലോൺ ഇനി വരുമ്പോൾ അതിനെടുക്കാൻ പോകുന്ന അതിന് കൊടുക്കാൻ പോകുന്ന പേര് ഏതാണെന്ന് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. അത് ഓരോ കാലഘട്ടത്തിലും വരുന്നതിനനുസരിച്ചിട്ട് ഈ ലിസ്റ്റ് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കും. നൂറ്റി അറുപത്തൊമ്പത് ലിസ്റ്റ് പേരുകളും കഴിഞ്ഞാൽ പുതിയ ലിസ്റ്റ് നിലവിൽ വരും. ഈ പേര് കൊടുക്കുന്നത് മിക്കവാറും അതാത് രാജ്യങ്ങൾ അവരവരുടെ രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്ന ഭാഷയിലെ പേരുകളൊക്കെ ആയിരിക്കും ഉപയോഗിക്കുന്നത്. തിയറട്ടിക്കലി നമുക്ക് എല്ലാവർക്കും ഈ പേര് സജസ്റ്റ് ചെയ്യാം. ആർ എസ് എം സിയുടെ ഡയറക്ടറിലേക്ക് ഈ പേര് നമ്മൾ എഴുതി അറിയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അത് ചൂസ് ചെയ്യാൻ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ആർ എസ് എം സിയിൽ ആ പേര് സെലക്ട് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വരുന്ന പേരുകളുടെ കൂടുതൽ പക്ഷേ നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന പേരും വന്നു വരും. പൊതുവിൽ ആ പേര് സെലക്ട് ചെയ്യുന്നതിൻ്റെ മാനദണ്ഡം കേൾക്കാൻ എളുപ്പമുള്ള, പെട്ടെന്ന് പറയാൻ കഴിയുന്ന, ചുരുക്കം അക്ഷരങ്ങളിൽ എഴുതാൻ പറ്റുന്ന ചുരുങ്ങിയ പേരുകൾ, ചെറിയ പേരുകളായിരിക്കും സെലക്ട് ചെയ്യപ്പെടുന്നത്, പെട്ടെന്ന് കമ്മ്യൂണിക്കേഷനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ സൈക്ലോണുകൾ ഉണ്ടാകുമ്പോൾ എപ്പോഴും ഇതിനെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കും. ഇതിൻ്റെ സൈക്ലോജെനസിസ് എന്ന് പറഞ്ഞ പ്രക്രിയ വളരെ സങ്കീർണമാണ്. ചിലപ്പോൾ വാർത്ത ശ്രദ്ധിച്ചാൽ കാണാം അത് സൈക്ലോണായിട്ട് മാറാതെ പോകാം. നമ്മൾ ഡിപ്രഷൻ, ഡീപ്പ് ഡിപ്രഷനൊക്കെ ആയി ഉടനെ സൈക്ലോൺ ഉണ്ടാകുമെന്ന് പ്രഡിക്റ്റ് ചെയ്തിട്ട് സൈക്ലോൺ ഉണ്ടാകാതെ പോകാം. പിന്നെ നിലവിൽ നമ്മളിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ കാലാവസ്ഥാ മാറ്റത്തെക്കുറിച്ചും കാലാവസ്ഥാ പ്രതിസന്ധിയെക്കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. നേരത്തെ പറഞ്ഞതുപോലെ സൈക്ലോണുകളുടെ ഉത്ഭവത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് ഓഷൻ ടെമ്പറേച്ചർ അല്ലെങ്കിൽ സീ സർഫസ് ടെമ്പറേച്ചർ എന്ന് പറഞ്ഞ സമുദ്രോപരിതല താപനിലയാണ്.
കാലാവസ്ഥാ പ്രതിസന്ധിയുടെ പ്രധാന ഭാഗം നമ്മുടെ അറബിക്കടൽ ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ മുൻപില്ലാത്ത വിധം ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. പൊതുവിൽ പഴയ വാർത്തകളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആന്ധ്രാപ്രദേശിലും ഒറീസയിലും ഒക്കെയാണ് ഈ ചുഴലിക്കാറ്റുകൾ അടിച്ചതായിട്ടുള്ള അല്ലെങ്കിൽ സൈക്ലോണുകൾ വന്നതായിട്ടുള്ള വാർത്തകൾ കണ്ടുകൊണ്ടിരുന്നെങ്കിൽ ഇപ്പോൾ ഓഖിയൊക്കെ നമ്മളെ ഞെട്ടിച്ച സംഭവങ്ങളാണ്. നമ്മൾ പ്രതീക്ഷിച്ചില്ല നമ്മുടെ തീരത്തേക്ക് അത്തരമൊരു ചുഴലിക്കാറ്റ് വരുമെന്ന്. ഇപ്പോൾ അറബിക്കടലിൻ്റെ താപനില കൂടുന്നത് കൊണ്ട് സ്വാഭാവികമായിട്ടും ഇനി ഇത്തരം സൈക്ലോണുകൾ അല്ലെങ്കിൽ സൈക്ലോജെനിസിസ് എന്ന് പറയുന്ന സൈക്ലോൺ ഉത്ഭവ പ്രക്രിയകൾ കേരളം ഉൾപ്പെടുന്ന തീരങ്ങളിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇത്തരം പേരുകൾ ഇനിയും നമ്മൾ കേൾക്കാൻ സാധ്യതയുണ്ട്. സൈക്ലോൺ പേരുകൾ വരുമ്പോൾ അതെങ്ങനെ വരണം അല്ലെങ്കിൽ എങ്ങനെ വരുന്നു എന്നുള്ള ചരിത്രം ഒന്ന് മനസ്സിലാക്കിയിരിക്കുക എന്നുള്ളതായിരുന്നു ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയുടെ ഉദ്ദേശം. മറ്റൊരു വിഷയമായിട്ട് നമുക്ക് പിന്നെയും കാണാം. ബൈ.